പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നു അമേരിക്കൻ പ്രസിഡന്റിന്റെ പറക്കും വൈറ്റ് ഹൗസ് എന്ന് വിശേഷിപ്പിക്കുന്ന എയർഫോഴ്സ് വണ്ണിനെ കുറിച്ച്. അതിൻ്റെ അത്ഭുതകരമായ സാങ്കേതികവിദ്യയും സുരക്ഷാ സംവിധാനങ്ങളും കൊണ്ട് അമ്പരപ്പിക്കുന്ന ഒരു വിമാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇത്തവണ Nation News Live ഇൽ അതിൻ്റെ വിശേഷങ്ങൾ പൂർണ്ണമായും അറിയാം. വീഡിയോ പൂർണ്ണമായും കാണുക. എയർഫോഴ്സ് വൺ എന്താണ്? അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ഔദ്യോഗിക യാത്രയ്ക്കായി തയ്യാറാക്കിയിട്ടുള്ള Boeing seven four seven two double zero അഥവാ ജംബോ ജെറ്റ് വിമാനമാണ് എയർഫോഴ്സ് വൺ. പറക്കും വൈറ്റ് ഹൗസ് എന്ന വിളിപ്പേരുള്ള ഈ വിമാനത്തിനുള്ളിൽ വൈറ്റ് ഹൗസിലെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഭൂമിയിലും ആകാശത്തുമുള്ള ആക്രമണങ്ങളെ ഒരുപോലെ നേരിടാനും പ്രത്യാക്രമണം നടത്താനും ശേഷിയുള്ള സ്വയം നിയന്ത്രിത ആയുധങ്ങളും തോക്കുകളുമൊക്കെ ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് കോടി ഡോളർ വില വരുന്ന ഇത്തരത്തിലുള്ള രണ്ട് വിമാനങ്ങൾ അമേരിക്കൻ പട്ടാളത്തിന്റെ പക്കലുണ്ട്. മണിക്കൂറിൽ ആയിരത്തി പതിനാല് കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഇവയ്ക്ക് പന്ത്രണ്ട് ദശാംശം അഞ്ച് അഞ്ച് പൂജ്യം കിലോമീറ്റർ ഉയരത്തിൽ വരെ പറക്കാനാവും. ഏത് പ്രതികൂല കാലാവസ്ഥയിലും പറക്കുന്ന ഇവയ്ക്ക് ആക്രമണങ്ങളിലും യന്ത്ര തകരാറൊന്നും സംഭവിക്കില്ലെന്നതാണ് പ്രത്യേകത. മണിക്കൂറിൽ ഒരു ലക്ഷം ഡോളറാണ് ഈ വിമാനത്തിനുള്ള ചെലവ്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിയന്ത്രണത്തിലാണ് എയർഫോഴ്സ് വൺ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിന് പ്രസിഡന്റ് ജോൺ എഫ് കെനഡി വെടിയേറ്റു മണിക്കൂറുകൾക്ക് ശേഷം അടുത്ത പ്രസിഡന്റായി ലിൻഡൻ ജോൺസൺ സത്യപ്രതിജ്ഞ ചെയ്തത് എയർഫോഴ്സ് വണ്ണിനുള്ളിൽ വെച്ചായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിനൊന്ന് ഭീകരാക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ അന്നത്തെ U S president George W Bush ഫ്ലോറിഡയിലെ സറസോട്ടയിൽ നിന്ന് എയർഫോഴ്സ് വൺ വിമാനത്തിലേക്ക് മാറി. നാലായിരത്തോളം ചതുരശ്ര അടി വിസ്തീർണവും എഴുപത് ദശാംശം നാല് മീറ്റർ നീളവും അമ്പത്തൊമ്പത് ദശാംശം ആറ് മീറ്റർ വീതിയും ഈ വിമാനത്തിനുണ്ട്. പ്രസിഡന്റിന് പ്രത്യേകമായി ഒരു സ്യൂട്ട് റൂമുള്ള ഇതിന് മൂന്ന് നിലകളാണുള്ളത്. കിടപ്പറ, ഒരു ഡ്രസ്സിംഗ് റൂം, കുളിമുറി, ജിം, പരിശീലന സ്ഥലം തുടങ്ങിയവ ഉൾപ്പെട്ടതാണ് പ്രസിഡന്റിന്റെ സ്വകാര്യ മുറി. അത്യാധുനിക ആശയവിനിമയ ശൃംഖലയ്ക്ക് പുറമെ എൺപത്തഞ്ച് ടെലിഫോൺ, പത്തൊമ്പത് എൽ സി ഡി സ്ക്രീനുകൾ എന്നിവയും വിമാനത്തിന്റെ ഭാഗമായുണ്ട്. ബുള്ളറ്റ് പ്രൂഫ് ആഡംബര കാർ, ലിമോസിൻ, ആംബുലൻസ് തുടങ്ങിയവ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ വിമാനത്തിൽ നൂറ്റിരണ്ട് പേർക്ക് ഇരിക്കാനാവും. വൈദ്യ ചികിത്സാ സൗകര്യങ്ങളെല്ലാമുള്ള മെഡിക്കൽ സ്യൂട്ട്, പ്രസിഡന്റിന്റെ സഹായികളായ മുതിർന്ന ഉദ്യോഗസ്ഥർക്കുള്ള പ്രത്യേക ക്യാബിനുകൾ, സമ്മേളന ഹാൾ, സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുള്ള താമസ സൗകര്യം, മാധ്യമപ്രവർത്തകർക്കുള്ള ഇരിപ്പിടം, ജീവനക്കാർക്കുള്ള മുറികൾ തുടങ്ങിയവയാണ് മറ്റു സൗകര്യങ്ങൾ. വിമാനത്തിലെ ഭക്ഷണശാലയിൽ ഒരേ സമയം നൂറ് പേർക്ക് ഭക്ഷണം വിളമ്പാനാകും. സാറ്റലൈറ്റ് സംവിധാനത്തിലൂടെ വിമാനയാത്രയിൽ തന്നെ പ്രസിഡന്റിന് ഏത് ലോക നേതാവുമായി ആശയവിനിമയം നടത്താനുമാവും. യാത്രക്കിടയിൽ ആക്രമണം നടന്നാൽ മെഡിക്കൽ സൗകര്യവും രക്തബാങ്കും ഒരുക്കിയിട്ടുണ്ട്. യാത്രക്കിടയിൽ തന്നെ ആവശ്യമെങ്കിൽ ഇന്ധനം നിറയ്ക്കുകയുമാവാം. ഭീകരാക്രമണത്തിനും ആണവായുധ ആക്രമണത്തെ പോലും പ്രതിരോധിക്കും വിധമാണ് ഇതിന്റെ നിർമ്മിതി. ഇലക്ട്രിക് ഡിഫൻസ് സിസ്റ്റം പോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ശത്രുവിന്റെ റഡാറുകളുടെ ദിശ മാറ്റാനും മിസൈലുകളെ തകർക്കാനും ഇതിന് കഴിയും. വിമാനത്തിലെ മീറ്റർ വാൾ ഡിഫൻസിലൂടെ ഇൻഫ്രാറെഡ് മിസൈൽ ദിശാ സംവിധാനത്തെ കണ്ണഞ്ചിപ്പിച്ച് ശത്രുവിന്റെ മിസൈലുകളെ ആശയക്കുഴപ്പത്തിലാക്കി ആക്രമണം തടയാൻ സാധിക്കും.
ആണവായുധം കൊണ്ടുള്ള ആക്രമണം ചെറുക്കാനും അമേരിക്കൻ പ്രസിഡന്റിന് ആവശ്യമെങ്കിൽ വിമാനത്തിൽ ഇരുന്നു കൊണ്ട് ആണവ പ്രത്യാക്രമണം നടത്താനുമുള്ള സൗകര്യവും ഇതിനുണ്ട്. ന്യൂക്ലിയർ ബട്ടൺ ഘടിപ്പിച്ച മിലിറ്ററി ബ്രീഫ് കേസ് വിമാനത്തിലുണ്ട്. പ്രസിഡന്റിന്റെ യാത്രകളെ ഏറ്റവും സുരക്ഷിതവും ആഡംബരപൂർവ്വവുമാക്കുന്ന എയർഫോഴ്സ് വൺ ആകാശത്തെ ഒരു പ്രതിരോധ കോട്ടയെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഇത്തരമൊരു അത്ഭുതത്തിന്റെ കൂടുതൽ വീഡിയോകൾക്കായി Nation News Live ഇനൊപ്പം ചേരുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.